നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് കാഹളയോഗം ഉണ്ടാകുന്ന വിധവും അതിന്റെ ഫലവും പറയുന്നതിന് വേണ്ടിയാണ്. ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ സ്ഥിതി ചെയ്യുന്ന രാശിയുടെ നാഥനായ ഗ്രഹം തന്റെ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ലഗ്നാൽ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിലോ നിൽക്കുക. അല്ലെങ്കിൽ ലഗ്നാധിപൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും നാലാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും പരസ്പരം കേന്ദ്രഭാവങ്ങളായി വരികയും ചെയ്യുക. അല്ലെങ്കിൽ നാലാം ഭാവാധിപൻ തന്റെ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ആയി നിൽക്കുകയും ആ നാലാം ഭാവാധിപന് പത്താം ഭാവാധിപന്റെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടാവുകയും ചെയ്യുക. ഇവ മൂന്നും കാഹളയോഗമാകുന്നു. കാഹളയോഗത്തിൽ ജനിക്കുന്നവൻ എല്ലാ കാര്യത്തിലും സാമർഥ്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ബഹുമാനിയും ജനസമ്മതനുമായിരിക്കും, ബുദ്ധിമാനുമായിരിക്കും, നല്ല സാഹസികനുമായിരിക്കും.